ഇറ്റാലിയൻ, തുർക്കിഷ് ശൈലികളിൽ നിർമ്മിച്ച ലോകോത്തര ഡിസൈനുകളിൽ ട്രെൻഡിംഗ് ആയ ഗോൾഡ്, സിൽവർ, ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങാൻ കേരളത്തിൽ അവസരം തുറന്നിരിക്കുകയാണ് AGN Gold and Diamonds. ദിവസേനയുള്ള ആവശ്യങ്ങൾക്കും ആഘോഷങ്ങൾക്കും വ്യത്യസ്തമായി അണിയാൻ കഴിയുന്ന ഹാൻഡിയായ ലൈറ്റ് വെയ്റ്റ് ആയ ആഭരണങ്ങളാണിത്. 18 കാരറ്റിൽ കേരളത്തിലെ ഏറ്റവും യുണീക്കായ ജ്വല്ലറിയാണ് AGN Gold and Diamonds. 40,000-ത്തോളം ഉപഭോക്താക്കളുള്ള AGN Gold and Diamonds 700 square ഫീറ്റിലെ വൈവിധ്യമുള്ള ഷോറൂമിൽ necklace, ring, earring, pendant, bracelet തുടങ്ങി
വിവാഹ ആവശ്യങ്ങൾക്ക് വരെയുള്ള
വിപുലമായ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് കൂടുതൽ മൈക്രോ ഔട്ട്ലെറ്റുകൾ തുറക്കാൻ പദ്ധതിയിടുകയുമാണ് AGN Gold and Diamonds.